Kolkata പഴമയുടെ പ്രൗഢിയും പുതുമയുടെ ആഡംബരങ്ങളും തോളോട് തോൾ ചേർന്ന് പോകുന്ന മഹാനഗരം. ബ്രിട്ടീഷ് ഭരണകാലത്തെ കൊളോണിയൽ ശൈലിയിലുള്ള മനോഹരമായ ധാരാളം നിർമ്മിതികൾ ഈ നഗരത്തിൽ എവിടെയും ദൃശ്യമാണ്. കിഴക്കിൻ്റെ സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗ്, കൊട്ടാരങ്ങളുടെ നഗരം, ആനന്ദത്തിൻ്റെ നഗരം എന്നിങ്ങനെയൊക്കെ വിളിക്കപ്പെടുന്ന Kolkata യെ സഞ്ചാരികൾ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് മനസ്സിൽ വരയ്ക്കുന്നു. ബംഗാളി സാഹിത്യത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയുമൊക്കെ കളിത്തൊട്ടിലാണ് ഈ ഭൂമിക. കലയും സംസ്കാരവും സാഹിത്യവും ഇവിടെ സമ്മേളിക്കുന്നു. മനസ്സ് തൊടുന്ന മയിൽപീലി സ്പർശം പോലെ രവീന്ദ്ര സംഗീതവും സിരകളിൽ മഴയായി പെയ്തിറങ്ങുന്ന ബാവുൽ സംഗീതവുമൊക്കെ Kolkata നഗരത്തിൻ്റെ മാത്രം സവിശേഷതകളാണ്. ഒരു ഭാഗത്ത് സമ്പന്നതയുടെ തിളക്കവും മറുഭാഗത്ത് ദാരിദ്ര്യത്തിൻ്റെ മുഷിപ്പും Kolkata മഹാനഗരത്തിൻ്റെ പൊതുകാഴ്ചകളാണ്. ഈ മഹാനഗരത്തിലെ പാതയോരങ്ങളിലും നടവഴികളിലുമൊക്കെ മുഷിഞ്ഞ തുണികളും പ്ലാസ്റ്റിക് ഷീറ്റുകളും കൊണ്ട് മറച്ച ഇടങ്ങളിൽ പുഴുക്കളെ പോലെ ജീവിക്കുന്നു മനുഷ്യർ. റോഡിൽ കിടക്കുന്നവരും കുളിക്കുന്നവരും ഭക്ഷണം കഴിക്കുന്നവരും മനുഷ്യൻ മനുഷ്യനെ വലിച്ചുകൊണ്ട് പോകുന്ന റിക്ഷകളും ജനനിബിഡമായ ചേരികളും മുഷിഞ്ഞ് നിറം മങ്ങിയ ജീവിതങ്ങളുമാണ് നഗരത്തിന് ചുറ്റും. ജീവിച്ചു തീർക്കാൻ വേണ്ടി മനുഷ്യർ നേരിടുന്ന പെടാപ്പാട് വളരെ ദയനീയമാണ്. മുഷിഞ്ഞൊട്ടിയ ജീവിതക്കോലങ്ങളുടെ ചുമലുകളിൽ പേറുന്ന ദുരിതപർവങ്ങൾ നിസ്സംഗതയോടെയാണ് അവർ ഉൾക്കൊള്ളുന്നത്. കലയുടെയും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും സമ്പന്നതയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒരു മഹാസമ്മേളനമാണ് ഈ മഹാനഗരമായ Kolkata.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്ര തുടരുകയാണ്. യാത്ര തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളം ആകാറായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരു പുതിയ സംസ്ഥാനത്തേക്കും കൂടി കടന്നിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് യാത്ര ആരംഭിച്ച് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അതിനുശേഷം നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിലേക്കാണ്. നമ്മുടെ കഴിഞ്ഞ യാത്ര അവസാനിപ്പിച്ചത് ഒഡീഷയിലെ റൂർക്കലയിലായിരുന്നു. റൂർക്കലയിലെ കുറച്ച് ഗ്രാമക്കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ റൂർക്കലയിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിൽ നമ്മളിപ്പോൾ ഉള്ളത് ഒരു മഹാനഗരത്തിലാണ്. Kolkata യാണ് ആ മഹാനഗരം. നമ്മുടെ തൊട്ടുപുറകിലായിട്ട് ചരിത്ര പ്രാധാന്യമുള്ള ഹൗറ പാലമാണുള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഈ പാലം ഹൂഗ്ലി നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള Kolkata നഗരത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories.
ലോകത്തിലെ ഏറ്റവും വൈവിധ്യങ്ങളുടെയും ജീവിതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കാഴ്ചകളുടെയും കലകളുടെയും സംഗീതങ്ങളുടെയുമൊക്കെ ഒരു മഹാഭൂമിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, മഹാനഗരമായ കൽക്കട്ടയിൽ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജോബ് ചാർണോക്ക് എന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥൻ ഹൂഗ്ലി നദിയുടെ കിഴക്കൻ തീരത്തെ ചതുപ്പ് പ്രദേശം ഒരു വ്യാപാര കേന്ദ്രം പണിയുന്നതിന് തെരഞ്ഞെടുത്തു. ആ സമയത്ത് ഈ പ്രദേശത്ത് മൂന്ന് ഗ്രാമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ സ്ഥലത്താണ് ഇന്ന് കൽക്കട്ട നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വ്യവസായവൽക്കരിക്കപ്പെട്ട ഒരു മേഖലയായിരുന്നു കൽക്കട്ട. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യം ഇന്ത്യയിൽ നിന്ന് കടൽ വഴിയുള്ള കച്ചവടത്തിൻ്റെ പകുതിയോളം കൽക്കട്ട തുറമുഖം വഴിയാണ് നടത്തിയിരുന്നത്. കൽക്കട്ട നഗരം ഒരു മഹാനഗരമായി അറിയപ്പെടുന്നത് കൽക്കട്ട, ഹൗറ എന്നീ കോർപ്പറേഷനുകളും മുപ്പത്തേഴ് മുനിസിപ്പാലിറ്റികളും അനേകം ചെറു പട്ടണങ്ങളും ചേർന്നിട്ടാണ്. ഈ നഗരം ബംഗാളിലെ ഉത്തര ട്വൻറ്റി ഫോർ പർഗാനാസ്, ദക്ഷിണ ട്വൻറ്റി ഫോർ പർഗാനാസ്, നാദിയ എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു ആദ്യകാലത്ത് കൽക്കട്ട. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ബ്രിട്ടീഷുകാർ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയത്. കൽക്കട്ടയുടെ ചരിത്രം ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നും ശ്രദ്ധേയമായ രീതിയിൽ വേറിട്ട് നിൽക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനം എന്നിവയുടെ ഈറ്റില്ലമാണ് Kolkata. ഒരു കോടി മുപ്പത് ലക്ഷം പേർ അധിവസിക്കുന്ന കൽക്കട്ട ഇന്ത്യയിലെ മൂന്നാമത്തെ മഹാനഗരങ്ങളിലൊന്നാണ്. നവോത്ഥാന ഇന്ത്യയുടെ ചിന്തയിലും സാഹിത്യത്തിലും കലയിലും കായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തുമെല്ലാം വ്യക്തമായ സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്തിയ ചരിത്ര നഗരമാണിത്. സാംസ്കാരികപരമായും സാഹിത്യപരമായും ഉയർന്ന നിലവാരം പുലർത്തിയിരുന്ന ബംഗാളിനെക്കുറിച്ച് വായിച്ചറിഞ്ഞതിൽ നിന്നും കേട്ടറിഞ്ഞതിൽ നിന്നും ഭിന്നമാണ് നേർക്കാഴ്ചകൾ. ഇന്ന് ബംഗാൾ ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കും എന്ന ചൊല്ലിനെ ഈ കാഴ്ചകൾ തികച്ചും അപ്രസക്തമാക്കുന്നു. ഒരു ഭാഗത്ത് സമ്പന്നതയുടെ തിളക്കവും മറുഭാഗത്ത് ദാരിദ്ര്യത്തിൻ്റെ മുഷിപ്പും കൽക്കട്ടയുടെ പൊതു കാഴ്ചകളാണ്. ഗ്രാമങ്ങളുടെ അവസ്ഥ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളേക്കാൾ പരിതാപകരമാണ്. റോഡ്, ഇലക്ട്രിസിറ്റി, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ബംഗാളി ഗ്രാമീണരുടെ സ്വപ്നങ്ങളിലൊതുങ്ങുന്നു. റോഡിൽ കിടക്കുന്നവരും കുളിക്കുന്നവരും ഭക്ഷണം കഴിക്കുന്നവരും ജനനിബിഡമായ ചേരികളും മുഷിഞ്ഞ് നിറം മങ്ങിയ ജീവിതങ്ങളുമാണ് നഗരത്തിന് ചുറ്റും. അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുമ്പ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായ മനുഷ്യർ വലിക്കുന്ന റിക്ഷകളും സൈക്കിൾ റിക്ഷകളും ടോട്ടോകളും കാളവണ്ടികളും വഴിക്കാഴ്ചകളാണ്. മറുഭാഗത്ത് നഗരക്കാഴ്ചയുടെ മാറ്റുകൂട്ടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോയും ആഡംബര കാറുകളും ട്രാം പോലുള്ള പൈതൃക വാഹനവും കാണാം. ഈഡൻ ഗാർഡൻ, മദർ തെരേസയുടെ Nirmala Hridaya, Marble Palace, Rabindra Sadan, race course, All India Radio എല്ലാം കൽക്കട്ട നഗരത്തിൻ്റെ അകക്കാഴ്ചകളാണ്. സ്വാമി വിവേകാനന്ദൻ്റെയും ടാഗോറിൻ്റെയും ചിത്രങ്ങളും പ്രതിമകളും കാണാതെയുള്ള നഗരക്കാഴ്ചകൾ ഇല്ലെന്ന് തന്നെ പറയാം. ചെറുതും വലുതുമായ പ്രതിമകൾ നഗരത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും കാണാം. ലോകത്തെമ്പാടുമുള്ള കാളി ഭക്തർ ഒഴുകിയെത്തുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് കാളിഘട്ട്. ഈ മഹാനഗരത്തിന് കൽക്കട്ട എന്ന പേര് തന്നെ ഉണ്ടായത് കാളിഘട്ടിൽ നിന്നാണ്. മൃഗബലി ഇവിടെ ഇപ്പോഴും പതിവാണ്. കൽക്കട്ടയിലെ Indian museum ഒരു പ്രധാന സംഭവം തന്നെയാണെന്ന് പറയാതെ വയ്യ. സന്ദർശകർ നിർബന്ധമായി കണ്ടിരിക്കേണ്ട ഒന്നാണ് Indian museum. പുരാതന സിന്ധു നദീതട സംസ്കാരം മുതൽ ആധുനിക ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം വരെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഭൂമിശാസ്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം, നരവംശശാസ്ത്രം, പുരാവസ്തുശാസ്ത്രം, കലകൾ, വ്യവസായം, വാണിജ്യം തുടങ്ങി ഒട്ടേറെ വിഷയങ്ങളിലേക്കുള്ള ആധികാരികമായ ശേഷിപ്പുകൾ ഈ മ്യൂസിയത്തിൽ കാണാം. കൽക്കട്ട നഗരത്തിൻ്റെ ഒരു പ്രധാന ആകർഷണം വിക്ടോറിയ മെമ്മോറിയലാണ്. വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണാർത്ഥം വെളുത്ത മാർബിൾ കല്ലിൽ തീർത്ത ഈ മനോഹര സൗധം ഹൂഗ്ലി നദിയുടെ തീരത്ത് പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു. കിഴക്കിൻ്റെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് എന്നും കൊട്ടാരങ്ങളുടെ നഗരമെന്നും ആനന്ദ നഗരമെന്നുമൊക്കെ സഞ്ചാരികളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഈ നഗരത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ മഹാനഗരം വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഒരു നഗരം തന്നെയാണ്. മനസ്സ് തൊടുന്ന മയിൽപ്പീലി സ്പർശം പോലെ രവീന്ദ്ര സംഗീതവും സിരകളെ പിടിച്ചുലയ്ക്കുന്ന ബാബുൽ സംഗീതവും മഴയായി പെയ്തിറങ്ങുമ്പോഴും ബംഗാളിൻ്റെ ആത്മാവിനെ പൊള്ളിക്കുന്നത് പട്ടിണിയും നിരക്ഷരതയും തൊഴിലില്ലായ്മയുമൊക്കെയാണ്. കൽക്കട്ട നഗരത്തിലെ മറ്റൊരു പ്രധാന ആകർഷണ കേന്ദ്രം സയൻസ് സിറ്റിയാണ്. മൾട്ടിമീഡിയ വീഡിയോ ഷോകൾ, പനോരമിക് ഷോകൾ, കൂടാതെ caterpillar ride, gravity coaster, musical fountain, cable car, monorail, butterfly nursery തുടങ്ങി വിനോദവും വിജ്ഞാനവും പകരുന്ന കാഴ്ചകളും ത്രീ ഡി ഇഫക്ട് ഷോകളിലൂടെ ഭീമാകാരന്മാരായ ദിനോസറുകളെയുമൊക്കെ നമ്മുടെ തൊട്ടരികിൽ വിസ്മയം പകരും. കൽക്കട്ട നഗരത്തിലെത്തുന്ന ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന ഒരു പ്രധാന ആകർഷണമാണ് ഹൗറ പാലം. ഹൂഗ്ലി നദിക്ക് കുറുകെ പണിതിട്ടുള്ള ഒരു സമതുലിത പാലമാണ് ഹൗറ. ഈ പാലത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായും ഉരുക്കിൽ മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു പാലമാണിത്. പിന്നെ ഈ പാലത്തെ സംബന്ധിച്ച് ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ നിർമ്മാണ വേളയിൽ ഓരോ പാളികളും വെൽഡ് ചെയ്യാതെ നട്ടും ബോൾട്ടും ഉപയോഗിച്ചിട്ടാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പേരിൽ നിന്ന് ഇത് രവീന്ദ്ര സേതു എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. എന്നിരുന്നാലും ഈ പാലം ഇപ്പോഴും അറിയപ്പെടുന്നത് ഹൗറ പാലം എന്ന് തന്നെയാണ്. ഈ ഹൗറ പാലം സന്ദർശിക്കുന്ന ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഇതിന് സമീപത്തായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പ്രൗഢിയോടെ നിൽക്കുന്ന Howrah railway station ബിൽഡിംഗ് ആണ്. ചുവന്ന ചായം തേച്ച് മനോഹരമാക്കിയ ഈ കെട്ടിടവും ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഈ സ്റ്റേഷനെ സംബന്ധിച്ച് ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഹൗറ സ്റ്റേഷനും. Howrah railway station എതിർവശത്തായിട്ട് ഒരു ബോട്ട് ജെട്ടിയുണ്ട്. ഈ ബോട്ട് ജെട്ടിയിലെത്തുന്ന സന്ദർശകർക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താൽ മറുകരയിലേക്ക് പോകാവുന്നതാണ്. ഈ ബോട്ട് യാത്രയുടെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ ഹൂഗ്ലി നദിക്ക് കുറുകെ പണിതിട്ടുള്ള ഹൗറ പാലത്തിൻ്റെ മനോഹരമായ കാഴ്ച തന്നെയാണത്. ഈ ബോട്ട് ജെട്ടി നിർമ്മിച്ച് പരിപാലിച്ചിട്ടുള്ളത് ബംഗാൾ ഗവൺമെൻറ് തന്നെയാണ്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് ആറ് രൂപയാണ് ഒരാൾക്ക്. ഇനി കൽക്കട്ട നഗരവും ഈ നഗരത്തിന് ചുറ്റുമുള്ള വ്യവസായങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ, പഞ്ചസാര മില്ലുകൾ, രാസ വ്യവസായശാലകൾ, കടലാസ് മില്ലുകൾ, പരുത്തി മില്ലുകൾ തുടങ്ങി പലയിനം വ്യവസായങ്ങൾ ഹൗറയിലുണ്ട്. ഹൗറ ചണ വ്യവസായത്തിനും ഒരു കാലത്ത് പേരുകേട്ടതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിലാണ് കൽക്കട്ടയിലെ ആദ്യത്തെ ചണമില്ല് തുറന്നത്. ഡണ്ടിയിൽ നിന്ന് ജോർജ് അക്ലൻഡ് നെയ്ത്ത് യന്ത്രങ്ങൾ എത്തിച്ചാണ് ഈ നെയ്ത്തുശാല തുടങ്ങിയത്. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം ചണമില്ലുകളും ഹൗറയിലായിരുന്നു. ചണം കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിൽ നിന്ന് അവ വഞ്ചികളിലാണ് ഇവിടെ എത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ചണമില്ലുകൾ പൊതുവെ നദിക്കരയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിൽ ചണം ഉൽപ്പാദനശാലകളെല്ലാം തന്നെ കിഴക്കൻ പാകിസ്ഥാനിലായതോടെ ഇവിടേക്കുള്ള അസംസ്കൃത ചണത്തിൻ്റെ വരവ് നിലയ്ക്കുകയും ഈ വ്യവസായം മന്ദീഭവിക്കുകയും ചെയ്തു. കൽക്കട്ട നഗരത്തിലെ ഗതാഗത സംവിധാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും സബർബൻ റെയിൽവേ, കൽക്കട്ട ഭൂഗർഭ മെട്രോ, ട്രാം, ബസ്, ടാക്സി സർവീസുകൾ, ഹൂഗ്ലി നദിയിലൂടെ സഞ്ചരിക്കുന്ന ബോട്ടുകൾ എന്നിവയൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലാണ് കൽക്കട്ട ട്രാംവേസ് കമ്പനി കൽക്കട്ടയിൽ ട്രാമുകൾ ഓടിക്കാൻ തുടങ്ങിയത്. ഒരു കാലത്ത് ഇത് ഇന്ത്യയിലെ ഏറ്റവും കാര്യക്ഷമവും സൗകര്യപ്രദവുമായ ഒരു യാത്രാമാർഗമായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ചരിത്രമുറങ്ങുന്ന മഹാനഗരമായ ഈ കൽക്കട്ടയുടെ പഴയതും പുതിയതുമായിട്ടുള്ള വിശേഷങ്ങൾ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ Kolkata യിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ടാക്സി അംബാസഡർ കാറിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ കൽക്കട്ടയിൽ വരികയാണെങ്കിൽ ഇതുപോലത്തെ യെല്ലോ ടാക്സികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അറിയപ്പെടുന്നത് തന്നെ യെല്ലോ ടാക്സി എന്നാണ്. Kolkata യിൽ വരുമ്പോൾ എന്തായാലും ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അംബാസഡർ വളരെ കുറവാണ്. തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ കുറച്ച് വാഹനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും പൊതുവെ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. ഇവിടെ Kolkata യിലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അംബാസഡർ ഉള്ളത്. ഇതിനിപ്പം അധികം കാലം നമുക്ക് കാണാൻ സാധിക്കില്ല. ഓൾറെഡി ഇപ്പോൾ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ മഞ്ഞ കളറ് മാറ്റണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പതിനഞ്ച് വർഷം കൂടുമ്പോൾ ഡീസൽ വാഹനങ്ങൾ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമവും വരുന്നതുകൊണ്ട് ഇതൊക്കെ ഇനി എത്ര കാലം കാണും എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കില്ല. എന്തായാലും നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കയറാനും Kolkata നഗരവീതിയിലൂടെ ഈ വാഹനത്തിൽ യാത്ര ചെയ്ത് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അനുഭവമാണ്. മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ ഇനിയിപ്പോൾ ഭാവിയിലൊക്കെ ഇത് നിർത്തലാക്കി കഴിഞ്ഞാൽ നമുക്കിനി ഒരിക്കലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കില്ല. ഇതൊക്കെ ഇനി ഒരു ഡേറ്റ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ നിലനിൽക്കും. ഭൈ ആപ്കാ നാം ക്യാ ഹൈ?
मैं मोहम्मद सलाउद्दीन।
ആ, മുഹമ്മദ് സലാവുദ്ദീൻ. അച്ഛാ, ടീക്ക് ടീക്ക്. അംബാസഡർ ടാക്സിയിൽ നമ്മളിപ്പോൾ പോകുന്നത് Howrah ബ്രിഡ്ജിലേക്കാണ്. Howrah ബ്രിഡ്ജിന്റെ മുകളിലൂടെ ഇവിടുത്തെ തനതായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പഴ പഴക്കം ചെന്ന ആ ഒരു ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല് അത് വന്ന് അനുഭവിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കുറേയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, മനസ്സിനൊക്കെ സന്തോഷം തോന്നും. പക്ഷെ ഇതൊന്ന് അനുഭവിച്ചറിയാന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്.
അങ്ങനെ നമ്മൾ Howrah Bridge ഇൻ്റെ മുകളിലൂടെ യാത്ര ചെയ്ത് നമ്മൾ Howrah Bridge ക്രോസ് ചെയ്ത് ഒരു സ്ഥലത്തേക്ക് വാഹനം കൊണ്ട് പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിലൂടെയൊക്കെ ഒന്ന് കറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ thank you ഭയ്യ, ക്യാഷ് കൊടുക്കട്ടെ. Thank you പറഞ്ഞിട്ട് പോകാൻ പറ്റുമല്ലോ. ക്യാഷ് കൊടുത്തില്ലേ? എത്ര? ഇരുന്നൂറ്റി ഇരുപത്. ആ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളോട് വാങ്ങിച്ചത്. എന്തായാലും നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അഞ്ച് കിലോമീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് നഷ്ടമില്ല. കാരണം ചില ആൾക്കാരൊക്കെ നാനൂറ് പറഞ്ഞു, ചില ആൾക്കാർ മുന്നൂറ് പറഞ്ഞു. ഇദ്ദേഹമാണ് ഇരുന്നൂറ്റി ഇരുപതിന് പറഞ്ഞത്. ഇറങ്ങിയേക്കല്ലേ? Okay, thank you. Okay, next time.
आपका चैनल का नाम क्या है?
നാം കാ B bro stories. B ആ ബി ബ്രോ ആ B bro stories.
B bro, B bro.
Okay, thank you. അങ്ങനെ നമ്മൾ വന്ന ടാക്സി പോവുകയാണ്. നമ്മളങ്ങനെ Kolkata യാത്ര തുടരുകയാണ്. തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് Victoria memorial സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്തേക്കാണ്. നമ്മുടെ കൂടെ വഴികാട്ടിയായിട്ട് ഒരു സുഹൃത്തും കൂടിയുണ്ട്. അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നില്ല. നമ്മുടെ Kolkata യാത്രയിലെ വഴികാട്ടിയായിട്ട് ഇദ്ദേഹം നമ്മോടൊപ്പം ആദ്യം മുതലേ കൂടെ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് സുമാമ, സുമാമ അലി. ഇദ്ദേഹം കണ്ണൂരുകാരനാണ്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് Kolkata യിലൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് Kolkata നഗരം ചുറ്റിക്കറങ്ങി കാണുന്നത്. അപ്പോൾ സുമാമ പറയൂ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ, നന്നായി പോകുന്നു.
നന്നായി പോകുന്നു. അൽഹംദുലില്ലാ.
സുമാമയെക്കുറിച്ച് രണ്ട് വാക്ക്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് പറയൂ.
ഞാൻ ഈ ഇപ്പം വന്നിട്ടിപ്പോൾ നിങ്ങളെത്തുന്നതിൻ്റെ എത്തിയതിന് ശേഷമാണ് ഞാൻ എത്തിയത്.
ആ
പിന്നെ അതിനു മുമ്പ് ഞാൻ ഇവിടെ പഠനവും കുറച്ച് കാലം പഠനവും പിന്നെ വർക്കും നമ്മളെ തൈബ ഹെറിറ്റേജ് ഓഫീസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, സ്ഥാപനമുണ്ട്.
ഓക്കെ.
അതിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യും, പിന്നെ പഠിക്കുകയൊക്കെ ചെയ്തതാണ്.
ആ തൊയ്ബ എന്ന് പറയുമ്പോൾ എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞേരെ, രണ്ട് വാക്ക്.
തൈബ നമ്മളെ ഒരു ചാരിറ്റി ഫൗണ്ടേഷനാണ്.
ആ
നമ്മളെ ബാക്കിയുള്ള എഡ്യൂക്കേഷൻ ഫീൽഡും കൾച്ചറൽ ഡെവലപ്മെൻറ്റ്സും ആയിട്ടൊക്കെ മുമ്പോട്ട് പോകുന്നൊരു ഫൗണ്ടേഷനാണ്.
ആ അതായത്
മാൾഡ മാൾഡയിൽ നിന്നൊരു രണ്ട് മണിക്കൂർ ഡിസ്റ്റൻസുള്ള ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന.
ഓക്കെ, അതായത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക അല്ലേ?
അതെ
അതോടൊപ്പം തന്നെ മറ്റുള്ള ആൾക്കാരെ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അതാണ് തൊയ്ബ എന്ന് പറയുമ്പോഴത്തേനും. അപ്പോൾ അദ്ദേഹം ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ കുറച്ച് കാലം അദ്ദേഹം പറഞ്ഞല്ലോ, കുറച്ചു കാലം പുറത്തായിരുന്നു. പിന്നീട് ഇപ്പോൾ നാട്ടിൽ പിന്നെയും തിരിച്ചെത്തി. ഇവിടെ Kolkata യിൽ പിന്നെയും വന്നിരിക്കുകയാണ് തൊയ്ബയിൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട്. എന്തായാലും ഇനി കുറച്ചു കാലം Kolkata യിൽ ഉണ്ടാകുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സുമാമയുടെ വിശേഷങ്ങൾ. എന്തായാലും സുമാമ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ Kolkata നഗരത്തിലൂടെ നടന്ന് കാഴ്ചകളൊക്കെ കാണാനും ഇനിയുള്ള കാഴ്ചകൾക്കൊക്കെ നമ്മോടൊപ്പം കൂടെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ നിൽക്കുന്നത് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇനി നമുക്ക് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇനി പങ്കുവയ്ക്കാം.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് അതിമനോഹരവും അതിലേറെ പ്രൗഢ ഗംഭീരവുമായിട്ടുള്ള ഒരു സൗധത്തിൻ്റെ മുന്നിലാണ്. നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു മന്ദിരമാണ് കൽക്കട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കെന്നോ പ്രസിദ്ധമായിട്ടുള്ളൊരിടമെന്നോ വിശേഷിപ്പിക്കാവുന്ന വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ. നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ വിക്ടോറിയ മെമ്മോറിയൽ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് പല കാറ്റഗറി ആയിട്ടാണ് ഫീ അവർ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി ഇതിൻ്റെ മുന്നിലുള്ള വിശാലമായിട്ടുള്ള പൂന്തോട്ടം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് മുപ്പത് രൂപയാണ് ഒരു സന്ദർശകന് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതുകൂടാതെ വിക്ടോറിയ മെമ്മോറിയലിനുള്ളിൽ ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അൻപത് രൂപയാണ് ഫീ ഈടാക്കുന്നത്. ഈ അൻപത് രൂപ കൊടുക്കുന്നവർക്ക് ഗാർഡനും മ്യൂസിയവും സന്ദർശിക്കാനാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രസേനയായ സി എ എസ് എഫ് ആണ് ഈ മന്ദിരത്തിന് വേണ്ട സുരക്ഷയൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ആ ടിക്കറ്റ് മുൻവശത്തെ കവാടത്തിൽ കാണിച്ചതിന് ശേഷമാണ് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാനായത്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഓരോ സന്ദർശകനെയും അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് സ്വാഗതം ചെയ്യുക. ആദ്യമായിട്ട് ഇതിൻ്റെ ഉള്ളിലെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതുമാത്രമല്ല, വിക്ടോറിയ മെമ്മോറിയലിന് മുൻപിലായിട്ട് ഒരു കൃത്രിമ ജലാശയം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടേക്ക് വരുന്ന സന്ദർശകർക്ക് ഈ മനോഹരമായ പ്രൗഢഗംഭീരമായ മന്ദിരത്തിൻ്റെ ഈ ജലാശയത്തിൽ ഈ വിക്ടോറിയ മന്ദിരത്തിൻ്റെ രൂപം ഇങ്ങനെ പ്രതിഫലിക്കുന്ന കാഴ്ച തന്നെയാണ്. അറുപത്തിനാല് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മനോഹരമായ പൂന്തോട്ടവും അതിൻ്റെ മുന്നിലെ ജലാശയവും ഈ പ്രൗഢഗംഭീരമായ മന്ദിരവുമൊക്കെ ഏതൊരു സന്ദർശകനെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ജലാശയത്തിൻ്റെ കുറുകെയുള്ള ഒരു ചെറിയ പാലം കടന്നിട്ട് വേണം ഈ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് സന്ദർശകർക്ക് എത്തിച്ചേരാനായിട്ട്. അങ്ങനെ ഈ പാലത്തിൻ്റെ മധ്യഭാഗത്തെത്തുമ്പോൾ വിക്ടോറിയ രാജ്ഞിയുടെ ഒരു കൂറ്റൻ വെങ്കല പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കടന്നിട്ട് വേണം നമ്മൾക്ക് വിക്ടോറിയ മെമ്മോറിയലിലേക്ക് പോകാനായി. ഇതേപോലുള്ള ധാരാളം വെങ്കല പ്രതിമകൾ, അതായത് ബംഗാൾ ഒരു കാലത്ത് ഭരിച്ചിരുന്ന വൈസ്രോയിമാരുടെയൊക്കെ വെങ്കല പ്രതിമകൾ ഈ പൂന്തോട്ടത്തിൽ പല ഭാഗത്തായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ചരിത്രം എന്താണെന്നൊന്ന് പരിശോധിക്കാം. വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രൗഢമായിട്ടുള്ള ഒരു നിർമ്മിതി ഇവിടെ കൽക്കട്ടയിൽ ഉണ്ടാകണമെന്നുള്ളൊരു ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ബംഗാളിലെ അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കഴ്സൺ പ്രഭു ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് രാജ്ഞിയായ വിക്ടോറിയ ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം നീണ്ട ഇരുപത്തഞ്ച് വർഷത്തെ ബ്രിട്ടീഷ് രാജിൻ്റെ ഭരണം അവർ മരിക്കുന്നത് വരെ, അതായത് ഇരുപത്തഞ്ച് കൊല്ലക്കാലം വിക്ടോറിയ രാജ്ഞിയുടെ കയ്യിൽ തന്നെയായിരുന്നു. അങ്ങനെ വിക്ടോറിയ രാജ്ഞിയുടെ നീണ്ട ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ബ്രിട്ടീഷ് രാജിൻ്റെ ഭരണത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വിക്ടോറിയ ഹാൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വിക്ടോറിയ രാജ്ഞിക്കായി സമർപ്പിക്കുന്ന സ്മാരകം ഗംഭീരവും വിശാലവും വലുതും മനോഹരമായ പൂന്തോട്ടവും ആയിരിക്കണമെന്ന് കഴ്സൺ പ്രഭു ആഗ്രഹിച്ചു. വാസ്തവത്തിൽ വിക്ടോറിയ സ്മാരകത്തിൻ്റെ ഫണ്ട് സ്വരൂപിച്ചത് ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ അഞ്ച് ലക്ഷം രൂപയാണ് സമാഹരിച്ചത്.
അതിൻ്റെ ഫലമാണ് വിസ്മയിപ്പിക്കുന്ന ഈ സ്മാരകം. ഇത് അക്ഷരാർത്ഥത്തിൽ കണ്ണിന് വിരുന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തറക്കല്ലിട്ട ഈ മന്ദിരത്തിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അവസാനിച്ചു. അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. വിക്ടോറിയ മെമ്മോറിയലിനായി ഇന്ത്യയിലെ വിവിധ പ്രാവിശ്യകൾ, ബ്രിട്ടീഷ് രാജിലെ മറ്റു വ്യക്തികൾ, ലണ്ടനിലുള്ള ബ്രിട്ടീഷ് സർക്കാർ എന്നിവരിൽ നിന്നൊക്കെ ധനസഹായം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ജോർജ് അഞ്ചാമൻ ചക്രവർത്തി ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ വിക്ടോറിയ മെമ്മോറിയലിന് ബ്രിട്ടീഷ് രാജിൻ്റെ തലസ്ഥാന നഗരിയിലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്മാരകം എന്നുള്ളൊരു സ്ഥാനം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഈ സ്മാരകം ഇപ്പോൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു മ്യൂസിയവും ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്.
വിക്ടോറിയ മെമ്മോറിയലിൻ്റെ വാസ്തുവിദ്യയും രൂപകൽപ്പനയുമൊക്കെ പ്രൗഢ ഗംഭീരമാണ്. റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്രിട്ടീഷ് ആർക്കിടെക്ട്സിൻ്റെ പ്രസിഡന്റായ വില്യം എമേഴ്സൺ ആണ് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ മുഖ്യ വാസ്തുശില്പി. ഈജിപ്ഷ്യൻ, വെനീഷ്യൻ, മുഗൾ, മറ്റ് ഇസ്ലാമിക ശൈലികൾ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം സ്മാരകത്തിന് ഒരു ഇൻഡോ സാരാസനിക് ശൈലിയിലുള്ള വാസ്തുവിദ്യാ ശൈലി നൽകിയിട്ടുള്ളത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ള നിറത്തിലുള്ള മക്രാന മാർബിൾ ഉപയോഗിച്ചാണ് നൂറ്റി എൺപത്തിനാല് അടി ഉയരമുള്ള കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അറുപത്തിനാല് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ സ്മാരകത്തിന് ചുറ്റുമുള്ള വിശാലമായ പൂന്തോട്ടങ്ങൾ രൂപകൽപ്പന ചെയ്തത് സസ്യശാസ്ത്രജ്ഞനായ സർ ഡേവിഡ് പ്രെയിനും ലോർഡ് റെഡൈസ്ഡെയിലും ചേർന്നാണ്.
നമ്മളിനി വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അതായത് സി എ എസ് എഫിൻ്റെ പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓരോ ആൾക്കാർക്കും ഈ മെമ്മോറിയലിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട്. സന്ദർശകരുടെ കൈവശമുള്ള ബാഗുകളും മറ്റുമൊക്കെ അവർ സ്കാനറിലൂടെ പരിശോധിച്ചിട്ടാണ് അകത്തേക്ക് കടത്തിവിടുക. അങ്ങനെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് ഓരോ സന്ദർശകനെയും കാത്തിരിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ്. നേരെ നമ്മൾ പ്രവേശിക്കുന്നത് അതിവിശാലവും അതിമനോഹരവുമായിട്ടുള്ളൊരു ഹോളിലാണ്. ഈ ഹോളിൻ്റെ നിർമ്മിതി ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകനെയും അത്ഭുതപ്പെടുത്തും. കാരണം അത്രയേറെ വിസ്തൃതിയിൽ മനോഹരമായ കൊത്തുപണികൾ കൊണ്ട് മാർബിളിൽ തീർത്തിട്ടുള്ള ഒരു വിശാലമായ ഹോളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ ഹോളിൻ്റെ ഒത്ത നടുവിലായിട്ട് വിക്ടോറിയ രാജ്ഞിയുടെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമ മാത്രമല്ല, അക്കാലങ്ങളിലുണ്ടായിരുന്ന ചില വൈസ്രോയിമാരുടെ പ്രതിമകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിശാലമായ ഹോളിൻ്റെ ചുമരുകളിലൊക്കെ ബ്രിട്ടീഷ് സാമ്രാജ്യ കാലത്തെ രാജ്ഞിമാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ വിളംബരങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൽ നടന്നു പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണാവുന്നതാണ്. നമ്മളവിടെ എത്തിയപ്പോൾ ആ ഹോളിനുള്ളിൽ ധാരാളം സന്ദർശകരുണ്ടായിരുന്നു. അവിടെ എത്തുന്ന ഓരോ സന്ദർശകനും ഫോട്ടോകൾ എടുക്കാനുള്ള തിക്കും തിരക്കും കൂട്ടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ പ്രധാന ഹാളിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നടന്ന് മറ്റൊരു മുറിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഇവിടുത്തെ ഓരോ മുറികളും അതിമനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വെള്ള മാർബിളിൽ അവർ തീർത്തിട്ടുള്ള ആ ഒരു കലാചാതുര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. അങ്ങനെ ഈ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ കാണാനായത് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് പഴയ കാലങ്ങളിൽ അവർ എടുത്തു സൂക്ഷിച്ചിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളുടെ ഒരു വലിയ ശേഖരമാണ്. ആ ഫോട്ടോകളിലൂടെയൊക്കെ കണ്ണോടിച്ചു പോകുന്ന ഓരോ സന്ദർശകനും വിക്ടോറിയ മെമ്മോറിയലിൻ്റെ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും ഈ ഫോട്ടോയിലൂടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, വിക്ടോറിയ മെമ്മോറിയലിനുള്ളിൽ ധാരാളം പ്രദർശന വസ്തുക്കളാണ് സന്ദർശകർക്കായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ വൈസ്രോയിമാരുടെയും അക്കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരുടെയും ഒക്കെ ക്യാൻവാസിൽ തീർത്ത എണ്ണച്ചായ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് പോകുന്ന സന്ദർശകർ പിന്നീടെത്തുന്നത് ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരിടത്താണ്. അവിടെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നാനാതരത്തിൽപ്പെട്ട ആയുധങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവയിൽ തോക്ക്, പീരങ്കി, വാള്, പരിച എന്നിവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, പഴയകാല പടയാളികളും പോരാളികളുമൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിക്ടോറിയ മെമ്മോറിയൽ രണ്ട് നിലകളിലായിട്ടാണ് പണിതീർത്തിട്ടുള്ളത്. ഇവിടെയെല്ലാം തന്നെ ധാരാളം പ്രദർശന വസ്തുക്കളാണ് സന്ദർശകർക്കായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ബംഗാളിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഛായാചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവയെ സംബന്ധിച്ചിട്ടുള്ള വിവരണങ്ങളും നൽകിയിട്ടുണ്ട്. വിക്ടോറിയ മെമ്മോറിയലിനുള്ളിലെത്തുന്ന ഒരു സന്ദർശകനെ സംബന്ധിച്ച് അത്ഭുതകരമായ കാഴ്ചകൾ മാത്രമല്ല, മറിച്ച് ഈ മെമ്മോറിയൽ നിർമ്മിച്ച കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ചരിത്രം കൂടി മനസ്സിലാക്കാനാവും എന്നതാണ് മറ്റൊരു പ്രധാന നേട്ടം. ഈ വിക്ടോറിയ മെമ്മോറിയൽ എത്തുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിക്കാണെങ്കിൽ ആ കാലഘട്ടത്തിലെ ചരിത്രത്തിൻ്റെ ഒരു വലിയ കലവറയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ ഗൗരവതരമായിട്ട് ചരിത്രം മനസ്സിലാക്കി പോകുന്ന ഒരാൾക്ക് ഏറെ സമയമെടുത്തെങ്കിൽ മാത്രമേ വിക്ടോറിയ മെമ്മോറിയലിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു തീർക്കാനാവൂ.